കേരളത്തിലിപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് അനുദിനം നടന്നു വരുന്നത്. ഓരോ പാർട്ടിയുടെ കാര്യം എടുത്തു നോക്കിയാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പല പാർട്ടികളും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് BJPയെ പറ്റി തന്നെയാണ്. ഒരു സമയത്ത് BJPക്ക് ഒരാൾ പോലും ഇല്ലാതിരുന്നൊരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ BJP India ഭരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയെങ്കിൽ അത് ആ മുന്നണിയുടെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ വളർച്ചയെ തന്നെയാണ് കാണിക്കുന്നത്. താമര വിരിയിക്കുമെന്ന് പറഞ്ഞിടത്തെല്ലാം തന്നെ മോദി സർക്കാർ താമര വിരിയിച്ചു കഴിയുകയും ചെയ്തു. തങ്ങളുടെ ശക്തരായ പ്രവർത്തകർ തന്നെയാണ് BJPയുടെ എക്കാലത്തെയും കരുത്ത്. നരേന്ദ്രമോദി, AMITSHAH, ഡോവൽ, അത് കഴിഞ്ഞ് നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ സുരേഷ് ഗോപി, തമിഴ്നാട്ടിൽ നോക്കുമ്പോൾ അണ്ണാമലൈ, അങ്ങനെ തുടങ്ങി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ BJPയുടെ നാദ്യമിടുപ്പെന്ന് പറയുന്നത് എല്ലാം കരുത്തരായ മത്സരാർത്ഥികൾ അല്ലെങ്കിൽ കരുത്തരായ പ്രവർത്തകർ തന്നെയാണ്. കരുത്തരായ നേതാക്കൾ തന്നെയാണ് BJPയുടെ എക്കാലത്തെയും ശക്തിയും ആർജവവും. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടുന്ന ഒരു വലിയ വനിതാ ശക്തി തന്നെ BJPക്ക് ഒപ്പമുണ്ട്. ശോഭാ സുരേന്ദ്രൻ, സ്മൃതി ഇറാനി തുടങ്ങിയവരെല്ലാം തന്നെ BJPയുടെ കരുത്തരായ നാരീ ശക്തികളാണ്. BJP ആലപ്പുഴയിൽ മത്സരിച്ചപ്പോഴും അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എവിടേക്ക് മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ശക്തമായ തന്റെ നീക്കം, ശക്തമായ തന്റെ സ്വാധീനം കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. നമ്മുടെ സംസ്ഥാന BJP അധ്യക്ഷൻ ആര് എന്നൊരു ചോദ്യമായിരുന്നു കുറച്ചു ദിവസങ്ങളായി ഉണ്ടായിരുന്നത്. അതിൽ പലരുടെയും പേരുകൾ പറഞ്ഞിരുന്നു. k surendran മാറിയാൽ അല്ലെങ്കിൽ k surendran തുടരുമോ അത് അല്ലെങ്കിൽ മാറുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിൽ ചർച്ചയായതാണ്. ആ സമയത്ത് നിരവധി പേരുകൾ മുന്നോട്ട് വന്നിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ പേര്, MT Ramesh എന്ന പേര്, രാജീവ് ചന്ദ്രശേഖർ എന്ന പേരെല്ലാം മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന പേരിലോട്ട് RC എന്നൊരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തിയത്, അല്ലെങ്കിൽ BJP ഘടകം എത്തിയത്. അതിലും വലിയൊരു കാര്യമുണ്ട്, മോദി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് ഡെവലപ്മെന്റ് തന്നെയാണ്. അത് ഏത് രീതിയിലാണെങ്കിലും ഡെവലപ്മെന്റ് എന്ന രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് മോദി 3.0 എന്ന് പറയുന്നത്. നമ്മുടെ കേന്ദ്രത്തിന് ഏറ്റവും താല്പര്യമുള്ളൊരു നാരീശക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അതിന് കാരണം ശോഭയുടെ പ്രവർത്തനം തന്നെയാണ്. ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനം അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഒരു സ്ഥാനം എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനാകും എന്ന രീതിയിൽ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി RC ആണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നത്. അപ്പോൾ ശോഭാ സുരേന്ദ്രന് കേന്ദ്രം അടുത്തത് നീക്കി വെച്ചിരിക്കുന്നത് ഒട്ടും കുറഞ്ഞൊരു സ്ഥാനമല്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം കൊടുക്കുന്ന ഏത് പദവിയും ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ ശോഭാ സുരേന്ദ്രൻ റെഡിയാണ്. ദേശീയ തലത്തിലേക്ക് എത്തുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് മാറും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ശോഭാ സുരേന്ദ്രന് ലോട്ടറി അടിച്ചിരിക്കുകയാണ്. കേന്ദ്ര നേതാക്കളുമായി കൂടിക്കാഴ്ച എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി തന്നെയാണ്. കേരളത്തിന് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി എത്തുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു സ്ഥാനമായിരിക്കും ശോഭാ സുരേന്ദ്രന് കിട്ടുക എന്നായിരുന്നു ആദ്യ സൂചന. എന്നാൽ ഇപ്പോൾ അതിൽ മാറ്റം വന്നിരിക്കുകയാണ്.